ഇപ്പോൾ പുതിയ പ്രൊമോ എല്ലാവരും കണ്ടു കാണുമല്ലോ. ഇങ്ങനെ ബോംബുകളാണ്, അതിൻ്റെ വയറ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. വയറ് കട്ട് ചെയ്യുമ്പോൾ ചുമപ്പ് നിറം, ചുവപ്പ് നിറമുള്ള പുക വരുന്നത്. പച്ചയൊക്കെയാണ് നമ്മളാ കാണിച്ചിരിക്കുന്നത്. ചുവപ്പ് നിറമുള്ള പുക വരുന്നവരാരാണോ അവരാണ് ഔട്ടാകുന്നത്. അതാണ് ഏഷ്യാനെറ്റിൻ്റെ പുതിയ പ്രൊമോ. അതിൽ നിന്ന് അറിയാൻ സാധിച്ചത് ആദിലയാണ്. ഒരു വിഷം ചീറ്റിക്കൊണ്ടിരുന്നതാണ്. എത്ര ഇന്ന് രാവിലെയും കൂടെ എന്തോ ഒരു വിഷം ചീറ്റായിരുന്നു. എത്രയും വേഗം പോകട്ടെന്നേ പറയാൻ പറ്റൂ. സ്വൈര്യം കിട്ടും, സമാധാനം കിട്ടും എന്ന് പറയാൻ പറ്റില്ല. ഒരു സമാധാനം കിട്ടില്ല. കാരണം അവിടെ കുറേ കൂതറകളാണ് വന്നു പെട്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ വ്യക്തികൾ ഒഴികെ ബാക്കിയെല്ലാം കൂതറകളാണ്. ഒന്ന് രണ്ട് വ്യക്തികൾക്കൊക്കെ, മൂന്നാല് വ്യക്തികൾക്കൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, ബാക്കിയെല്ലാം കൂതറയാണ്. എന്തോ പോലെ അവർ കരുതി വെച്ചിരിക്കുന്നത്. പുറത്തിറങ്ങുമ്പോൾ അവർക്ക് മനസ്സിലാകുമായിരിക്കും അല്ലേ നമ്മൾ കരുതുന്നു. പക്ഷെ ഇവരൊരിക്കൽ പുറത്തിറങ്ങിയതല്ലേ, എപ്പിസോഡൊന്നും കാണുന്നില്ലായിരിക്കാം. അതായിരിക്കാം വീണ്ടും പോയി ഇതുപോലെ വെറും തെണ്ടിത്തരം ചെയ്യാന്ന് പറഞ്ഞാൽ വെറും തെണ്ടിത്തരം ചെയ്തേച്ചിരിക്കുന്നേ. പറയേണ്ടതെന്താ പറയേണ്ടാത്തതെന്താ ഒന്നും അറിയാൻ മേല. എല്ലാവരും ഒരേപോലത്തെ ഒരു സീസൺ, വല്ലാത്തൊരു സീസൺ ആയിപ്പോയി ഈ സീസൺ സെവൻ. അപ്പൊ ആദിലയാണ് പുറത്തു പോകുന്നത്. ഫൈനൽ ഫൈവ് ആണ്. രണ്ടുപേര് പോകണം. നെവിനും പുറത്തു പോകാനുള്ള ചാൻസ് ഒക്കെ കാണുന്നുണ്ട്. നെവിനായിരിക്കാം ഇനി ചിലപ്പോൾ പോവുക. ഏതായാലും ആദില പുറത്തു പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുന്നേ ലൈവിലിരുന്ന് നമ്മുടെ അനുമോളുടെ പദം പെറുക്കൽ കണ്ട്. എത്ര പഠിച്ചാലും പഠിക്കുകയില്ല. അനുമോൾ ഇറങ്ങി വരുന്ന പടി അനുമോൾക്കിട്ട് ആ വീട്ടുകാരാരെങ്കിലും രണ്ടെണ്ണം കൊടുക്കണം. കാരണം ഈ പത്ത് മുപ്പത് വയസ്സായിട്ടും ഒരാളെയും ഒന്നും എന്ത് സ്വഭാവം അനുമോളുടെ. ഇന്നിപ്പോ ഇരുന്ന് പറയാം, ആദില ചെയ്യുന്ന എല്ലാ കാര്യവും അറിയാം. പുറകിൽ നിന്ന് കുത്തുന്നതും നുണ പറയുന്നതും ചതിക്കുന്നതും വഞ്ചന കാണിക്കുന്ന എല്ലാ ക്യാരക്ടറും നമ്മൾ ആ ടാസ്കിൽ പോലും അക്ബറിനോട് ചെയ്ത ഞാൻ എപ്പോഴും പറയും, മോഷ്ടിച്ചോ എന്ന് ബിഗ് ബോസ് പറയും, മോഷ്ടിക്കാവുന്ന ടാസ്ക്കാണ്. പക്ഷെ ആദില മോഷ്ടിച്ച ഒരു രീതി വേറെയാണ്. ആദ്യമേ പോയി അക്ബറിനെ പറഞ്ഞ് അവിടെ വിശ്വസിപ്പിച്ചു, നമ്മൾ ആരും മോഷ്ടിക്കണ്ട, എല്ലാവരും ഫെയർ ആയിട്ട് കളിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അനു അക്ബർ അത് വിശ്വസിച്ചു അവിടെ ഇരുന്നു. അക്ബറിനെ അവിടെ നിന്ന് എഴുന്നേപ്പിക്കാനുള്ള എഴുന്നേപ്പിക്കാതിരിക്കാനുള്ള അടവ് അവിടെ ഇരുത്തിയിട്ട് പോയിട്ട് അക്ബറിനെ അടിച്ചു മാറ്റി. എന്നിട്ട് ലാലേട്ടൻ്റെ അത് ചോദിക്കും എന്നായപ്പോഴത്തേന് അത് പറഞ്ഞു. അങ്ങനത്തെ കള്ളത്തരം എന്ന് പറഞ്ഞ് എന്തൊക്കെ ദുർഗുണങ്ങൾ ഇവിടെ ഉണ്ടോ ഈ ലോകത്തുണ്ടോ അത് മുഴുവൻ ആദിലേക്കുണ്ടെന്നാണ് ഈ ഷോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ആദിലെ പോലെ ഒരു ഫ്രണ്ടിനെ ഒന്നും ലോകത്തൊരാളും ഏഴ് അയലക്കത്ത് അത്രേ അകലെ നിർത്തേണ്ട ഫ്രണ്ടാണ് ആ അനുമോൾ. എന്നിട്ട് ഇപ്പം ഇരുന്ന് പറയും എനിക്ക് വെറുക്കാൻ പറ്റുന്നില്ലെന്ന്. എല്ലാ അനുമോളുടെ കാര്യവും അനുമോൾ അല്ല ആദിലയുടെ കാര്യവും അനുമോൾക്കറിയാം, എന്നാലും വെറുക്കാൻ പറ്റുന്നില്ല. അതെന്ത് രോഗമാവാ? നല്ല അടി കൊടുക്കേണ്ട രോഗമാണ് അനുമോൾക്ക്. അതാ എനിക്ക് കേട്ടിട്ട് തോന്നിയത്. അപ്പൊ അതൊന്ന് കേൾക്കാം.
എനിക്ക് എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല അവരെ. ഞാൻ ഞാൻ അങ്ങനെ സംസാരിക്കുന്നില്ല.
ആരെന്നല്ല, എല്ലാ എല്ലാ കാര്യവും
ആ, പിന്നെ ആദിലയ്ക്കൊരു സ്വഭാവമുണ്ട്. ആദിലയ്ക്ക് ജയിക്കാൻ വേണ്ടി അതിലേതറ്റം വരെയും പോവും. ആ ഒരു ക്യാരക്ടറുണ്ട് അവൾക്ക്.
അതിലൊക്കെ.
ആ, ആ ഒരു സ്വഭാവം എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എനിക്കറിയത്തില്ല. ജയിക്കാൻ വേണ്ടിയിട്ട് അവൾ എന്തും കാണിക്കും, എന്തും പറയും. ഞാനത് പല പ്രാവശ്യം പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വരെ എന്നെ അവൻ അക്ബർ വന്നിരുന്ന ടൈമിൽ അക്ബർ കളിയാക്കി, നമ്മളെല്ലാം കൂടെ അവിടെ കളി അമ്മൂമ്മ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി, പല്ലുവെപ്പ് അങ്ങനെയൊക്കെ. അപ്പോൾ അവൾ തിരിച്ച് ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറഞ്ഞു അവിടെ. ഞാൻ അപ്പം ചവിട്ടി, അത് വേറൊരു കാര്യം, എന്നെ ഒരു കാര്യം.
എന്ത്
ഇപ്പം ഞാൻ സത്യം പറ സത്യം പറ, ഇല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഇവിടെ വെച്ച് നിർത്തുമെന്ന് പറഞ്ഞു. പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം അവൾ അങ്ങനെയാണ്. അവൾ അതുപോലെ എല്ലാ കാര്യങ്ങളും അവൾ അവൾ ജയിക്കും, അവൾക്ക് അവളുടെ ഭാഗം ജയിക്കാൻ വേണ്ടി അവൾക്ക് അവളുടെ നിലനിൽപ്പ് നിലനിൽപ്പിന് വേണ്ടി അവൾ കള്ളം പറയും, കള്ളം പറയുകയും ചെയ്യും, ദ്രോഹിക്കുകയും ചെയ്യും. പക്ഷെ എനിക്കാണെങ്കിൽ വെറുക്കാനും പറ്റത്തില്ല അതിനെ. സത്യം എന്തൊക്കെ കാണിച്ചാലും വെറുക്കാൻ പറ്റത്തില്ല. അത് നമ്മളങ്ങനെ സ്നേഹിച്ചു പോയതുകൊണ്ട് അതിൻ്റെ കുഴപ്പമാണോ അറിയത്തില്ല.
വെറുക്കണമെന്നൊന്നും വെ- വെ- വെറുക്കൊന്നും വേണ്ട.
വെറുക്കണം ഞാൻ പറഞ്ഞില്ല, അത് നമ്മൾ അത്രയും നമ്മൾ അത്രയും സ്നേഹിച്ചിട്ടേ അത് നമ്മുടെ അടുത്തേക്ക് ദ്രോഹം കാണിച്ചാൽ ശരിയാണോ?
എന്തിനാ വെറുക്കുന്നത്? നമുക്കൊന്നും വെറുക്കാൻ കഴിയില്ല. പക്ഷെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത സംഗതികൾ വരുമ്പോൾ ജസ്റ്റ് മാറി നിൽക്കുക, അത്ര.
ഞാൻ മാറി നിൽക്കുന്നുണ്ട്, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്ക് ഒരു പ്രശ്നമില്ല.
അല്ല, ഞാൻ എൻ്റെയും കൂടി കാര്യം പറഞ്ഞത്.
ആ.
ഞാൻ ഇന്നലെ നിങ്ങളെ ആ പാതിരാ
അനുമോൾ ഇരുന്ന് പറയുന്ന ആദിലയുടെ എല്ലാ സ്വഭാവങ്ങളും കള്ളത്തരങ്ങളും തക്കം പോലെ പറയുന്നതും ചതിക്കുന്നതും എല്ലാ സ്വഭാവവും അറിയാം, പക്ഷെ വെറുക്കാൻ പറ്റുന്നില്ലെന്ന്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകണ്ട. നമ്മൾ തൃശ്ശൂർ ജില്ലയിലൊരു ചൊല്ലുണ്ട്, മറ്റുള്ള ജില്ലയെ ഞാൻ കേട്ടിട്ടില്ല, അകലേക്ക് ചിരിക്കാനേ കൊള്ളൂന്ന്, കൊള്ളുകയേ ഉള്ളൂ ചിലരെ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് അവിടെ താമസിച്ചിരുന്ന കാലത്ത്. അതെന്താണെന്ന് വെച്ചാൽ ഒരു പരിധിയിൽ കൂടുതൽ അടുപ്പിക്കരുത്, അകലേക്ക് കണ്ട് ഹായ് ബായ് ചിരിക്കാൻ മാത്രമേ ഉള്ളുള്ളൂ അവരെ, ആ വ്യക്തികളെ അടുപ്പിക്കാൻ കൊള്ളില്ല. അത് നമ്മൾ മനസ്സിലാക്കി എടുക്കുക ചെയ്യുന്ന ലൈഫിലൂടെ ഓരോ സുഹൃത്തുക്കൾ നമുക്കുണ്ടാകുമ്പോൾ കുറച്ച് പരിചയമായി കഴിയുമ്പോൾ നമുക്ക് അവരിൽ നിന്നുണ്ടാകുന്ന പല അനുഭവങ്ങൾ വെച്ച് നമ്മൾ അവരെ വിലയിരുത്തുന്നതാണ്. അടുപ്പിക്കാൻ കൊള്ളുവോ അതോ അകലേക്ക് നിർത്താനേ, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിർത്താനേ കൊള്ളുള്ളോ എന്നൊക്കെ നമ്മൾ അറിയുന്നത്. അങ്ങനെ മനസ്സിലായതിന് ശേഷം നമ്മൾ ചിലരുടെയൊക്കെ പേര് തന്നെ നമ്മുടെ ലൈഫിൽ നിന്ന് അങ്ങ് വെട്ടിക്കളയും, അത്രമേ നല്ലവരാണേലും. കാരണം നമ്മുടെ ഒരു പുരോഗതി ഇഷ്ടമില്ല, നമുക്ക് ഒരു നല്ലത് വരുന്ന ഇഷ്ടമില്ല, വല്ലാത്ത കുശുമ്പ് അസൂയ, എന്നാൽ നമ്മളോട് എപ്പോഴും ഒട്ടി നിൽക്കും, നമ്മളുടെ വിവരങ്ങളെല്ലാം അറിയണം, എന്നാൽ നമ്മളുടെ ഒരു പുരോഗതിയും സഹിക്കാൻ പറ്റുന്നില്ല. ഒന്നും വീട്ടിൽ ചോറ് വെക്കുന്നത് തന്നെ അവർക്ക് സഹിക്കാൻ പറ്റില്ല. പക്ഷെ എന്തുകൊണ്ടോ അവർ നമ്മളോട് വളരെ അടുത്തേ നിൽക്കുള്ളൂ, അകന്ന് പോകത്തേയില്ല. അങ്ങനെയുള്ളവരെയൊക്കെ ഒരുമാതിരി നെഗറ്റീവാണ്. അങ്ങനെയുള്ളവരെ മനസ്സിലാക്കിയാൽ നമ്മൾ അവരെ അകറ്റുക, മാക്സിമം അകറ്റി വിടുക. നമ്മൾ പിന്നെ അടുപ്പ അടുപ്പം കുറഞ്ഞു വരിക. അപ്പം അവർക്ക് മനസ്സിലാകും നമ്മൾ അവരെ അംഗീകരിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അപ്പോൾ അവരും അകന്ന് പൊക്കോളും. അതങ്ങനെയാണ്. അതിന് പകരം അനുമോള് പറയുന്നത് കേട്ടോ, എനിക്ക് വെറുക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ അനുമോൾക്ക് വേണ്ടി ഒരു പുണ്യാളത്തെ അനുമോളെ ഒരു രൂപക്കൂട് പണിത് അതിൻ്റെ അകത്ത് വെക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയെല്ലാം ഉപദ്രവിച്ച് ഈ ഉപദ്രവിക്കുന്ന കാണുന്ന പ്രേക്ഷകരായ നമുക്ക് ഇതുപോലെ ഇന്നലെ രാത്രി ഷാനവാസ് പിടിച്ച് മൂന്നിനെയും പിടിച്ച് യോജിപ്പിച്ചതാണേ. പത്ത് മിനിറ്റിനകം ആരെങ്കിലും എന്തേലും പറഞ്ഞാൽ അപ്പം തന്നെ ആദില മാറും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്ന ഒരു പെണ്ണിനോട് കൂട്ടുകൂടി അവളെ വെറുക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ തൊണ്ടക്കുഴി വരെ വെറുത്ത് നമ്മളെന്ന് ചിലരെ കുറിച്ച് പറയല്ലേ, അവരെ ഊട്ടം വരെ വെറുത്തിരിക്കുകയാണ്. ആ ടൈപ്പാണ് ഈ പെണ്ണ് ആദില. പിന്നെ ആദില നൂറെ പറ്റി പറയേണ്ട ഒരു കാര്യം എന്നോടൊരു പ്രേക്ഷക തന്നെ പറഞ്ഞാണ് വീഡിയോയിൽ ഇത് പറയണമെന്നുള്ളത്. കാരണം ആദില നൂറ നല്ലത് ചെയ്യും, അല്ലെ നല്ലതേ നല്ല പ്രവൃത്തി അവരിൽ നിന്നുണ്ടാവും, അല്ലെങ്കിൽ അവർ സ്നേഹിക്കും ആൾക്കാരെ എന്ന് നമ്മൾ വാദിക്കുന്നതിലോ നമ്മൾ വിശ്വസിക്കുന്നതിലോ അർത്ഥമില്ല. അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു തത്വമാണ്. സ്വന്തം അച്ഛനെയും അമ്മയും മാതാപിതാക്കളെയും കൂടപ്പറപ്പിനെയും എല്ലാം ഇട്ടിറങ്ങി ഇട്ടെറിഞ്ഞിട്ട് അവരെ പോന്നിട്ട് അവരോട് യുദ്ധം ചെയ്ത് നിൽക്കുന്ന പിള്ളേർ, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇട്ടെറിഞ്ഞ് പോന്നിട്ട് അവരെ അവരുടെ പാട്ടിന് വിട്ട് ഇവർ ഇവരുടെ പാട്ടിനല്ല. സോഷ്യൽ മീഡിയ വന്നിരുന്ന് നൂറ ഒരു ഇന്റർവ്യൂവിൽ പരസ്യമായിട്ട് പറഞ്ഞ അനിയത്തിയോ ആങ്ങളമാരോ ആരോ ഉണ്ടോന്ന് ആങ്കർ ചോദിച്ച ചോദ്യത്തിന് മറുപടി മറുപടിയായിട്ട് നൂറ പറഞ്ഞ ഒരു വാക്കെന്താ? ആ അതിഷ്ടം പോലെ ഉണ്ട്, താഴോട്ട് അനിയനും അനിയത്തിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അതിനൊരു കുറവും വരുത്തിയില്ല ഉമ്മ എന്നാ പറഞ്ഞത്. അതായത് ഉമ്മ പ്രസവിച്ച് കൂട്ടുന്ന ആ പ്രക്രിയ, പ്രസവത്തിന് മുന്നേ ഉള്ള പ്രക്രിയയും കൂടെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നുണ്ട് ആ സംസാരത്തിൽ. ഏ അങ്ങനെ ആ കാര്യത്തിന് കുറവ് വരുത്തിയില്ല ഉമ്മാന്ന്. നിങ്ങൾ സ്വയം ആലോചിക്കുക. നമ്മുടെ മാതാപിതാക്കളൊക്കെ അവർ ജീവിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഉണ്ടായത്. പക്ഷെ മാതാപിതാക്കൾ ഒരു സൈഡിൽ മക്കൾ ഒരു സൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഒരു ബഹുമാനം വെച്ച് ഒരിക്കലും മക്കളൊന്നും മാതാപിതാക്കളെ ആ ടൈപ്പ് വർത്താനം പറയില്ല. നിങ്ങളും ആലോചിച്ച് നോക്ക്. അയ്യോ നമ്മുടെ അച്ഛനും അമ്മയും ജീവിച്ചുകൊണ്ട് നമ്മളുണ്ടായി, അങ്ങനത്തെ ഒരു വർത്താനം, ആ ഒരു ശൈലിയിലെ സംസാരം പോകത്തില്ല. കേരളത്തിന്റെ സംസ്കാരം എല്ലാം വെച്ച് നമ്മൾ അങ്ങനെയാണ്, അങ്ങനെ ഒരു കാര്യം പറയുകയില്ല. അതിൻ്റെ കാര്യം ഇപ്പോൾ പരസ്യമായിട്ട് നമ്മൾ കല്യാണം എവിടെയോ കിടക്കുന്ന രണ്ട് വ്യക്തികളെ പിടിച്ച് കല്യാണം കഴിച്ച് നമ്മൾ വിടുന്നു, അവർ പോയി ജീവിച്ച് അവർക്ക് കുട്ടികളുണ്ടാകുന്നു, ഇതൊക്കെ നമുക്കറിയാം. എന്ന് കരുതി കല്യാണ ദിവസം ഇവരെ തള്ളി വിടുന്ന നമ്മൾ ആ ഡയലോഗ് പറഞ്ഞാണോ? ഒരിക്കലും അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ മറയ്ക്കേണ്ട കാര്യങ്ങൾ മറിച്ച് മറിച്ച് അങ്ങനെ പോരുന്ന ഒരു സംസ്കാരമാണ് നമുക്ക്. ആ സ്ഥാനത്ത് ഉമ്മ ആ കാര്യത്തിനൊരു കുറവും വരുത്തിയില്ല എന്ന് നൂറ പരസ്യമായിട്ട് സോഷ്യൽ മീഡിയ ഇന്റർവ്യൂവിന് ആങ്കർ ചോദിക്കുമ്പോൾ പറയണമെങ്കിൽ ആ കുട്ടി ആ കുട്ടിയുടെ സ്വന്തം ഉമ്മയ്ക്ക് എന്ത് സ്ഥാനം കൊടുക്കുന്നേ? ഒരുപക്ഷെ അവർ തമ്മിലുള്ള പിണക്കമായിരിക്കാം. പിണക്കമാണേലും ഇണക്കമാണേലും സ്വന്തം അമ്മ പ്രസവിച്ച് കൂട്ടുന്ന ഒരു വൃത്തികെട്ട അർത്ഥം അതിൻ്റെ ഉള്ളിൽ വരും. ആ അർത്ഥത്തിൽ സ്വന്തം ഉമ്മയെക്കുറിച്ച് സംസാരിക്കണ ഈ രണ്ട് പിള്ളേരുടെ മനസ്സെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ആ പിള്ളേരെ ഒരു സാധാരണ ആൾക്കാരെ പോലെ കണ്ട് ചേർത്ത് പിടിച്ച് അനുമോള് ഈ ഗെയിം ഷോയിൽ പോയിട്ട് അന്നോട്ട് സ്നേഹിച്ചു തുടങ്ങി. അനുമോളെ വെള്ളപൂശല്ലേ ഞാൻ ഈ പിള്ളേരുടെ ക്യാരക്ടർ പറയുന്നത്. അപ്പൊ കുറച്ചൊക്കെ ആയി കഴിയുമ്പോൾ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പൊ എത്ര വട്ടാ ലാലേട്ടൻ വരുമ്പോൾ തള്ളിപ്പറയും. പിന്നെ എന്തെങ്കിലും അനുമോളുമായിട്ട് അടുക്കളയിൽ എവിടെയെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി ആ നിമിഷം അനുമോളെ പുറകിൽ നിന്ന് കുത്തി തള്ളി പറഞ്ഞ് മറ്റുള്ള ശത്രുക്കൾ ആ വഴക്കുണ്ടാക്കുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികൾ പറയുന്നതിന്റെ പത്തിരട്ടി ആദില പറയും. കഴിഞ്ഞ ദിവസം ആ ചോറ് വിളമ്പിയ കാര്യം, കടലമാവ് ദോശ, എത്ര ഉദാഹരണം കിടക്കുന്നു. പിന്നെയും പോയി കൂട്ടുകൂടും. അനുമോളോട് യാതൊരു ബഹുമാനവും എനിക്ക് തോന്നുന്നില്ല. ഒന്നെങ്കിൽ അനുമോളുടെ ഗെയിമായിരിക്കും ഇത്, അല്ലെങ്കിൽ അനുമോൾക്കൊരു വിവരമില്ലേ എന്നതാ ഒരു വൃത്തികെട്ട സ്വഭാവം അനുമോളെ എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും കൊള്ളിയെന്ന് മനസ്സിലാക്കി കൊടുത്തില്ല, എനിക്ക് അവരെ വെറുക്കാൻ പറ്റുന്നില്ല. ഇനി അവരുടെ പുറത്തിറങ്ങിയിട്ട് അവരുടെ കൂടെ പോയി താമസിക്കട്ടെ അനുമോൾ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.